ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചൂടുകൂടുമ്പോൾ ഓരോ പാർട്ടിയിൽ നിന്നും നേതാക്കൾ ചേക്കേറുന്നതും തിരിച്ചു വരുന്നതും ഒരു പതിവ് കാഴ്ചയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പല കുതന്ത്ര പരിപാടികളും ഇതിനിടയിൽ നടക്കുന്നുണ്ട് എന്ന് വേണം പറയാൻ. ഇത്തവണ കനത്ത പോരാട്ടം തന്നെ ആയിരിക്കും നടക്കുന്നത് എന്നതിൽ സംശയമില്ല. എന്നാൽ കോൺഗ്രസിൽ നിന്ന് പലരും മാറുമ്പോഴും വൻ പ്രതീക്ഷയിൽ തന്നെ കുതിക്കുന്ന കോൺഗ്രസിന്റെ നീക്കങ്ങളെയാണ് കാണാൻ കഴിയുന്നത്. ഇപ്പോഴിതാ മമ്പറം ദിവാകരനെ കോൺഗ്രസിൽ തിരിച്ചെടുക്കുമെന്ന വാർത്തയാണ് തെരഞ്ഞെടുപ്പോടനുബന്ധിച്ച് പുറത്തുവരുന്നത്. കെ പി സി സി പ്രസിഡന്റിന്റെ ചുമതല വഹിക്കുന്ന എം എം ഹസനുമായി അനുനയ നീക്കത്തിലൂടെയാണ് ഈ ഒരു തയ്യാറെടുപ്പ് നടത്തിയിരിക്കുന്നത്. കൂടാതെ ദിവാകരന് പാർട്ടിയിലെ സ്ഥാനങ്ങൾ തിരിച്ചു നൽകുമെന്നാണ് റിപ്പോർട്ടുള്ളത്. എന്നാൽ എത്രത്തോളം കോൺഗ്രസിന് ഈ ഒരു നേട്ടം ഉണ്ടാകുമെന്ന കാര്യം കണ്ടറിയേണ്ടതാണ്. എന്തായാലും പതിനെട്ടടവും പയറ്റുകയാണ് കെ സുധാകരനും സംഘവും. സീറ്റുകൾ പിടിക്കാൻ ഇനി ഇതല്ലാതെ വേറെ വഴിയില്ല എന്നായിരിക്കും ഒരുപക്ഷെ കോൺഗ്രസ് കരുതിയിരിക്കുന്നത്. എങ്കിൽ പിന്നെ രണ്ടര വർഷമായി യാതൊരു ബന്ധവുമില്ലാത്ത ദിവാകരനെ തേടി കോൺഗ്രസ് പോകേണ്ട ആവശ്യമില്ല. കെ സുധാകരനെതിരെ മത്സരിക്കുമെന്നും വെല്ലുവിളിച്ചിറങ്ങിയ മമ്പറം ദിവാകരൻ എന്നാൽ വീണ്ടും കോൺഗ്രസിൽ വരാൻ ഒരുങ്ങുകയാണ്. വിജയം മുന്നിൽ കണ്ടാണോ എന്നുകൂടി അറിയണം. രണ്ടര വർഷം മുമ്പാണ് മമ്പറം ദിവാകരനെ അച്ചടക്ക ലംഘനം ആരോപിച്ച് കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയത്. ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് അന്ന് കോൺഗ്രസ് ദിവാകരനെ പുറത്താക്കാൻ തീരുമാനിക്കുന്നത്. പിന്നീട് അദ്ദേഹത്തെ തിരിച്ചെടുത്തിരുന്നില്ല. വിചാരണ സദസ്സ് ഉൾപ്പെടെയുള്ള പാർട്ടി പരിപാടികളിൽ സഹകരിച്ചിരുന്നെങ്കിലും കോൺഗ്രസ് അതിൽ തെരഞ്ഞെടുത്തിരുന്നില്ല. എന്നാൽ ഇതിൽ ക്ഷുഭിതനായ ദിവാകരൻ കെ സുധാകരനെതിരെ കണ്ണൂരിൽ സ്വതന്ത്രനായി മത്സരിക്കുമെന്ന് അന്ന് പ്രസ്താവിച്ചിരുന്നു. എന്നാൽ ഇതെല്ലാം മറന്നാണ് കഴിഞ്ഞ ദിവസം രാത്രി എം എം ഹസനും കണ്ണൂരിന്റെ ചുമതലയുള്ള K P C C secretary P M നിയാസും മമ്പറം ദിവാകരനുമായി ഫോണിൽ വിളിച്ച് ചർച്ച നടത്തിയത്. ഈ ചർച്ചയിലൂടെ തന്നെ മമ്പറം ദിവാകരന്റെ എല്ലാ തീരുമാനങ്ങളും മാറുകയായിരുന്നു. അന്ന് പുറത്താക്കുന്ന സമയത്ത് K P C C executive അംഗമായിരുന്നു മമ്പറം ദിവാകരൻ. ആ പദവി ഉൾപ്പെടെ തിരിച്ചു നൽകുന്നതിൽ വൈകാതെ തന്നെ തീരുമാനമുണ്ടാകുമെന്നും കോൺഗ്രസ് നേതാക്കൾ മമ്പറം ദിവാകരന് ഉറപ്പു നൽകിയിട്ടുണ്ട്. എന്തായാലും കോൺഗ്രസ് കളത്തിൽ ഇറങ്ങുന്നതോടെ വൻ പ്രതീക്ഷയാണ് പാർട്ടി നേതാക്കൾക്കുള്ളത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം നടന്ന ഷാഫി പറമ്പിലിന്റെ പ്രചാരണ ജാഥ. ബി ജെ പി കുത്തിത്തിരിപ്പിനായി കാത്തിരുന്ന മണ്ഡലത്തിൽ ടി എൻ പ്രതാപൻ വിട്ടുപോകുമെന്ന് കരുതിയപ്പോൾ കോൺഗ്രസ് അതൊരു റിവഞ്ച് എടുത്ത് തിരിച്ചു വന്നു. അത് തന്നെയാണ് ദിവാകരന്റെ കാര്യത്തിലും കാണാൻ കഴിയുന്നത്. എന്നാൽ കണ്ണൂരിൽ മത്സരിക്കില്ല എന്ന് മമ്പറം ദിവാകരൻ ഹസനെ അറിയിച്ചിട്ടുണ്ട്. കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ സ്വതന്ത്രനായി മത്സരിക്കുമെന്ന തീരുമാനത്തിൽ നിന്ന് പിൻവാങ്ങിയതായും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇതെല്ലാം നടക്കുമ്പോഴും കോൺഗ്രസിനിടയിൽ വലിയ രീതിയിലുള്ള ഒരു വിമർശനവും നടക്കുന്നുണ്ട്. കോൺഗ്രസ് പട്ടികയിൽ സ്ത്രീകൾക്ക് പ്രാധാന്യം കൊടുത്തില്ല എന്നാണ് I C C വക്താവ് ക്ഷമയുടെ വിമർശനം. എന്നാൽ ഇതെല്ലാം നടക്കുമ്പോഴും കോൺഗ്രസിനെതിരെ വലിയ രീതിയിലുള്ള ഒരു വിമർശനവും നടക്കുന്നുണ്ട്. കോൺഗ്രസ് പട്ടികയിൽ സ്ത്രീകൾക്ക് പ്രാധാന്യം കൊടുത്തില്ലെന്ന് എ ഐ സി സി വക്താവ് ക്ഷമയുടെ വിമർശനത്തിനെതിരെയാണ് കഴിഞ്ഞ ദിവസം K P C C president K Sudhakaran രംഗത്ത് വന്നത്. ക്ഷമയുടെ പ്രസ്താവന കോൺഗ്രസ് വനിതകൾക്കിടയിൽ വിള്ളൽ വീഴ്ത്താതെ ഇരിക്കുവാനും കെ സുധാകരൻ ശ്രമിച്ചു എന്ന് വേണം പറയാൻ. രാഹുൽ ഗാന്ധി എപ്പോഴും സംസാരിക്കുന്നത് സ്ത്രീകൾക്ക് വേണ്ടിയാണ്. എന്നാൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടികയിൽ സ്ത്രീകളെ അവഗണിച്ചു.
സംവരണ സീറ്റ് ഇല്ലായിരുന്നെങ്കിൽ രമ്യ ഹരിദാസിനെയും തഴഞ്ഞേനെയെന്നും ഷമ മുഹമ്മദ് വിമർശിച്ചത്. എന്നാൽ ഇതിനെതിരെയാണ് K P C C president K Sudhakaran രംഗത്ത് വന്നത്. അതിനെതിരെ തക്കതായ ഒരു മറുപടി കൊടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല എന്ന് വേണം പറയാൻ. എന്തൊക്കെയായാലും ഇത്തവണ കളത്തിലിറങ്ങുന്ന കോൺഗ്രസിന് ഒറ്റ ലക്ഷ്യമുള്ളൂ, അത് ഭരണം പിടിച്ചെടുക്കാൻ വേണ്ടിയാണെന്നുള്ള കടിഞ്ഞാൻ മാത്രമാണ്.